അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. shamol collectionന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയാണ്. നല്ല നോർമൽ നൈറ്റി, നല്ല സൂപ്പർ ഐറ്റംസ്, നല്ല കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് നമ്മൾ കാണിക്കാൻ പോണത്. അത് വെറും 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനാണ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് shamol collection വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിന്ന് കാണിക്കാൻ പോണ ഐറ്റംസ് നല്ല സൂപ്പർ നൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റവും ഷാൾ നൈറ്റികളും നൈറ്റി ഷാളുകളും അതേപോലെ അബായ ഗൗണുകളും അൽഫൈ നൈറ്റും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ wholesale ആയിട്ടും retail ആയിട്ടൊക്കെ നമ്മുടെ ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നീ കാണിക്കുന്ന നൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഒരു വെറൈറ്റി നൈറ്റിയാണ്. നല്ല ക്ലോത്താണ്, നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. 199 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് പറഞ്ഞു തരട്ടെ. ജസ്റ്റ് വീതി 49 ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിന്റെ അടുത്ത് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ നെക്കൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക എടുക്കുന്ന ആൾക്കാർ, കാരണം നിങ്ങൾ പൈസ തന്നിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുക, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. എല്ലാ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. വെറും 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതുണ്ട് നെക്സ്റ്റ് കണ്ട കളറ് ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതാ വേണ്ടിച്ചാൽ ഷോപ്പിലേക്കോ ബിസിനസ്സിലൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ wholesale റേറ്റിന് തരും കേട്ടോ. wholesale റേറ്റ് തന്നെ ഏകദേശം ഇതേപോലെ തന്നെയാണ് wholesale റേറ്റ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും ചെറിയൊരു ഡിസ്കൗണ്ടും കൂടി നിങ്ങൾ ഒന്നിച്ചെടുക്കുമ്പോൾ കച്ചവടത്തിന് എടുക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. ഇതിനാണ് നെക്സ്റ്റ് ഡിസൈൻ നോക്കി നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആയിട്ട് ഒക്കെ നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഇനി ജസ്റ്റ് വീതി പറഞ്ഞില്ല എത്ര വരുന്നുള്ളത്. ഇതൊരു 53 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരും. നല്ല അത്യാവശ്യം നല്ല ലൂസുള്ള ഒരു ടൈപ്പാണ്. നെക്ക് കണ്ടില്ല, ഇങ്ങനെ നെക്ക് വരുന്നത് കേട്ടോ. ഇത് വരുമ്പോൾ ഇതിന്റെ അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ലൊരു വർക്കാണ് വരുന്നത്. നല്ല ക്ലോത്താണ് കേട്ടോ. വെറും 199 രൂപക്കാണ് ഈ ഐറ്റംസ് കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ ഇത് വരുന്നതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. പിന്നെ അടുത്തത് നെക്സ്റ്റ് ഡിസൈൻ തോന്നുന്നതാണ്. ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്. നെക്സ്റ്റ് വന്നാൽ നല്ലൊരു കലങ്കാരി പ്രിന്റ്. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു സാധനം കേട്ടോ. ഒരിക്കൽ നമ്മൾ ഇറങ്ങിയിട്ട് ആളുകൾക്ക് കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പ്രാവശ്യം നമ്മളിത് അടിച്ചതാണ് കേട്ടോ. നെക്കിലിവിടെ ക്യാൻവാസ് വെച്ചിട്ടുള്ള നെക്കാണ് വരുന്നത് കേട്ടോ. അങ്ങനെ നെക്ക് വരിക. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. വെറും 199 രൂപക്കാണ് ഇത് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 199 രൂപക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ഇത് 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്ന ഒരു ഐറ്റംസ് ആണ് ഇതിലാണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. 199 രൂപയാണ് ഇതിന് റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നതാണ്. ഒക്കെ വെറൈറ്റികളാണ്. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ നമ്മളെ നൈറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ആ ഗിവേയിൽ എല്ലാവരും ഒന്ന് പോയിട്ട് പങ്കെടുക്കുക. ഗിവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലിങ്ക് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് ആ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് ഒക്കെ ഒരു 50 ആൾക്കാരുടെ സ്ക്രീൻഷോട്ട്, ഗിവ് നമ്പർ എന്ന് പറഞ്ഞിട്ട് നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ അതിന്റെ സ്ക്രീൻഷോട്ട് കൂടെ ഇട്ടാ പിന്നെ കമൻറ്റ് എഴുതുക, ലൈക്ക് അതൊക്കെ ചെയ്താൽ നല്ല അടിപൊളി രണ്ടാൾക്ക് നല്ല സൂപ്പർ പ്രൈസാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല വെറൈറ്റികളാണ്. അതേപോലെ നെക്സ്റ്റ് വന്നുള്ള നല്ല ശൈലജറോ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കണേ. 48 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്ന ഐറ്റംസ് ആണ്. റേറ്റ് വരിക 199 തന്നെ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. അതേപോലെ നെക്സ്റ്റ് അതിന്റെ മെറൂൺ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളേണ്ടി. നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.